സുന്നി യുവജന സംഘം മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ ഉറൂസ് മുബാറക്കും അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും സമസ്തയുടെ ഓരോ പോഷക സംഘടനക്കും അതുപോലെ കേരളത്തിൽ ഉടനീളമുള്ള ദീനീ സ്ഥാപനങ്ങൾക്കും മുസ്ലിം സമുദായത്തിനുമൊക്കെ ഉന്നതമായ നേതൃത്വം നൽകി നമ്മെ വിട്ടുപിരിഞ്ഞു പോയ മഹാനായ മർഹൂം സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ അനുസ്മരണ വേദിയിലാണ്. മഹാനവർകൾ മുസ്ലിം സമുദായത്തിന് ഇസ്ലാമിക ദൗത്യത്തിന്റെ രംഗത്തും.
നൽകുന്ന മികച്ച പൊതുപ്രവർത്തകനുള്ള അവാർഡ് ദാനം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. എന്നതിനു വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട എം പി മുസ്തഫ ഫൈസിയെ സാദരം ക്ഷണിക്കുന്നു. ജില്ലാ കമ്മിറ്റി.
സുന്നി യുവജന സംഘം മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഉറൂസ് മുബാറക്കും അവാർഡ് ദാനവും കാടാമ്പുഴ ടു സ്റ്റാർ ഓഡിറ്റോറിയത്തിൽ നടന്നു. സമസ്ത പ്രസിഡന്റ് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി പാണക്കാട് മക്കാമിൽ നടന്ന സിയാറത്ത് S K S S F സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. സുന്നി യുവജന സംഘം മലപ്പുറം ജില്ലാ കമ്മിറ്റി ഹൈദരലി ശിഹാബ് തങ്ങളുടെ സ്മരണയിൽ ഏർപ്പെടുത്തിയ മികച്ച പൊതുപ്രവർത്തകനുള്ള രണ്ടാമത്തെ അവാർഡ് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ കാടാമ്പുഴ മൂസ ഹാജിക്ക് സമർപ്പിച്ചു. സ്വാഗത സംഘം ചെയർമാൻ സയ്യിദ് മാനുട്ടി തങ്ങൾ പതാക ഉയർത്തി. തുടർന്ന് മൗലിദ് പാരായണവും നടന്നു. പൊതുപരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് സി എച്ച് തൊയ്യിബ് ഫൈസി അധ്യക്ഷനായി. ജില്ലാ general secretary Sayyid K K S Thangal Vettichira ആമുഖ പ്രഭാഷണം നടത്തി. പ്രശസ്തി പത്രം നൽകി സമസ്ത കേന്ദ്ര മുഷാവറാംഗം മുസ്തഫൽ ഫൈസി പൊന്നടയണിയിച്ചു. കെ കെ എസ് തങ്ങൾ സർട്ടിഫിക്കറ്റ് നൽകി. സമസ്ത കേന്ദ്ര മുഷാവറാംഗം അദൃശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഡോക്ടർ അബ്ദുസമദ് സമദാനി എം പി മുഖ്യാതിഥിയായി. ഡോക്ടർ സാലിം ഫൈസി കൊളത്തൂർ ഹൈദരലി ശിഹാബ് തങ്ങൾ അനുസ്മരണം നടത്തി. S K S S F സംസ്ഥാന വൈസ് പ്രസിഡന്റ് സയ്യിദ് ഫക്രുദ്ദീൻ തങ്ങൾ കണ്ണന്തളി, എസ് എം എഫ് സംസ്ഥാന സെക്രട്ടറി യു ഷാഫി ഹാജി, ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ തുടങ്ങിയവർ സംസാരിച്ചു.
ആളുകളോടൊപ്പം നിന്നുകൊണ്ട്.
അതവരുടെ എല്ലാവരുടെയും പ്രത്യേകതയാണ്. ആ പരിഗണന എല്ലാ ആളുകൾക്കും നൽകി സമൂഹത്തിനും ദീനിനും വിദ്യാഭ്യാസത്തിനുമൊക്കെ വേണ്ടി ജീവിച്ച മഹത് വ്യക്തിത്വമാണ് ആദരണീയനായ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ.
S K S S F പുതിയ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായി തിരഞ്ഞെടുത്ത സയ്യിദ് അബ്ദുറഷീദ് അലി ശിഹാബ് തങ്ങൾ, നൌഷാദ് ചെട്ടിപ്പടി, റഹൂഫ് മാസ്റ്റർ കാച്ചടിപ്പാറ തുടങ്ങിയവർക്ക് ആദരം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.